പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. മനോഹരവും ശക്തവുമായ ഒരു പ്രാർത്ഥനയിലേക്കാണ് നാം കടക്കുവാൻ പോകുന്നത്. നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം ഇപ്രകാരം പറയുന്നു, ആരെങ്കിലും ഈ മലയോട് നീങ്ങി കടലിൽ വീഴുക എന്ന് പറയുകയും അവൻ്റെ ഹൃദയത്തിൽ സംശയിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ അവന് അത് ലഭിക്കും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ടത് നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വിശ്വസിക്കുക, അപ്പോൾ അത് നിങ്ങൾക്ക് ലഭിക്കും. ഈ വാക്കുകൾ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുവാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. വിശ്വാസത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തടസ്സങ്ങൾ പോലും തരണം ചെയ്യുവാൻ കഴിയുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇത് അക്ഷരാർത്ഥത്തിലുള്ള മലകളെ മാറ്റുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ വെല്ലുവിളികളെ ദൈവത്തിൻ്റെ ശക്തി നിങ്ങൾക്കായി പ്രവർത്തിക്കുന്നു എന്ന ആത്മവിശ്വാസത്തോടെ നേരിടുന്നതിനെക്കുറിച്ചാണ്. നിങ്ങളുടെ മുഴുവൻ ഹൃദയത്തോടും കൂടി ദൈവത്തിൽ ആശ്രയിക്കുന്നതിനെക്കുറിച്ചുള്ള ജ്ഞാനം നൽകുന്നു. പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിൽ ആശ്രയിക്കുക. സ്വന്തം ബുദ്ധിയിൽ ഊന്നൽ നൽകരുത്. നിന്റെ എല്ലാ വഴികളിലും ദൈവത്തെ അംഗീകരിക്കുക, എന്നാൽ അവൻ നിന്റെ പാതകളെ നേരെയാക്കും. ജീവിതം ആശയക്കുഴപ്പമുണ്ടാക്കുന്നതോ അനിശ്ചിതത്വമുള്ളതോ ആണെങ്കിൽ പോലും നിങ്ങളുടെ ഭയങ്ങളും സംശയങ്ങളും ദൈവത്തിന് സമർപ്പിക്കുവാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗവും ദൈവത്തിന് നൽകി അവനെ നയിക്കുവാൻ അനുവദിക്കുമ്പോൾ അവൻ നിങ്ങളെ നയിക്കുമെന്നും നിങ്ങളുടെ പാതയിൽ വ്യക്തത വരുത്തുമെന്നും അവൻ്റെ തികഞ്ഞ പദ്ധതിയിൽ നിങ്ങൾ നടക്കുമെന്നും ഉറപ്പുവരുത്തുക. അവൻ വാഗ്ദാനം ചെയ്യുന്നു, നിങ്ങൾക്കായി ഞാൻ എൻ്റെ രക്ഷ നൽകും. സങ്കീർത്തനം ഇരുപത്തിയെട്ട് ഏഴിൽ പറയുന്നു, ദൈവം എൻ്റെ ബലവും എൻ്റെ പരിചയുമാകുന്നു. എൻ്റെ ഹൃദയം കർത്താവായ യേശു ക്രിസ്തുവിൽ ആശ്രയിച്ചു, അവൻ എന്നെ സഹായിച്ചു. അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷത്താൽ നിറഞ്ഞിരിക്കുന്നു. എൻ്റെ പാട്ടുകൊണ്ട് ഞാൻ അവനെ സ്തുതിക്കും. ദൈവം നിങ്ങളുടെ സംരക്ഷകൻ മാത്രമല്ല, നിങ്ങൾ അവനിൽ ആശ്രയിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തെ സന്തോഷം കൊണ്ട് നിറയ്ക്കുന്നവനും കൂടിയാണ്. അവൻ നിങ്ങളുടെ ശക്തിയുടെയും സന്തോഷത്തിൻ്റെയും ഉറവിടമായി മാറുന്നു. പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ പാടുവാനും സ്തുതിക്കുവാനും നിങ്ങൾക്ക് കാരണങ്ങൾ അവൻ നൽകുന്നു.
കർത്താവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവർക്കായി അവിടുന്ന് അവിശ്വസനീയമായ വാഗ്ദാനങ്ങൾ നൽകുന്നു. കർത്താവിൽ പ്രത്യാശ വെക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാൽ ക്ഷീണിക്കുകയില്ല, അവർ നടന്നാൽ തളരുകയുമില്ല. ഈ വാക്യം ദൈവത്തിൽ നിന്നുള്ള പ്രത്യാശയും വിശ്വാസവും അർപ്പിക്കുന്നത് നിങ്ങളുടെ ഊർജവും ആത്മാവും പുതുക്കുന്നു എന്ന് നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ആകാശത്ത് പറക്കുന്ന ഒരു കഴുകനെ പോലെ ജീവിതത്തിലെ പോരാട്ടങ്ങൾക്ക് മീതെ ഉയർത്തപ്പെടുന്നത് പോലെയാണ് ദൈവത്തിലുള്ള പ്രത്യാശ. ദൈവത്തിലുള്ള പ്രത്യാശ നിഷ്ക്രിയമായി കാത്തിരിക്കുന്നതിനെ കുറിച്ചല്ല, മറിച്ച് യാത്ര എത്ര കഠിനമാണെങ്കിലും മുന്നോട്ട് പോകുവാനുള്ള ശക്തി കർത്താവായ ദൈവം നമുക്ക് നൽകുന്നു എന്ന ഉറപ്പോടെ ജീവിക്കുന്നതിനെ കുറിച്ചാണ് ദൈവവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ദൈവത്തിൻ്റെ കൃപയ്ക്ക് വേണ്ടിയുള്ള ഒരാത്മാർത്ഥമായ പ്രാർത്ഥന നൽകുന്നു. ഞങ്ങളുടെ ദൈവമായ കർത്താവെ, പ്രീതി ഞങ്ങളുടെ മേൽ ഉണ്ടാകണമേ. ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ ഞങ്ങൾക്ക് വേണ്ടി സ്ഥാപിക്കണമേ. ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ അവിടുന്ന് സുസ്ഥാപിതമാക്കണമേ. ദൈവത്തിൻ്റെ അനുഗ്രഹമില്ലാതെ നിങ്ങളുടെ ഏറ്റവും നല്ല പ്രവൃത്തി പോലും പൂർണ്ണമല്ലാത്തതായി തോന്നുന്നു. എന്നാൽ അവനോടൊപ്പം നിങ്ങളുടെ ജീവിത പ്രവൃത്തി അവൻ്റെ വലിയ ഉദ്ദേശത്തിൻ്റെ ഭാഗമായി മാറുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ ഹൃദയത്തെ സമാധാനവും പ്രത്യാശയും കൊണ്ട് നിറയ്ക്കും. നിങ്ങളുടെ ഹൃദയം ദൈവത്തിൻ്റെ സാന്നിധ്യത്തിനായി തുറന്നിടുക. നിങ്ങളുടെ എല്ലാ തീരുമാനങ്ങളുടെയും എല്ലാ നിമിഷങ്ങളുടെയും കേന്ദ്രം കർത്താവായ യേശുക്രിസ്തു ആയിരിക്കട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ തിരുവെഴുത്തുകൾ നിങ്ങളുടെ ചിന്തകളെ നയിക്കട്ടെ. ദൈവം നിങ്ങളെ അഗാധമായി സ്നേഹിക്കുന്നുവെന്നും ഓരോ ചുവടിലും നിങ്ങളോടൊപ്പം നടക്കുവാൻ ആഗ്രഹിക്കുന്നുവെന്നും ഓർക്കുക. അവനിൽ ആശ്രയിക്കുക. അവൻ്റെ സ്നേഹം നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നത് കാണുക. ഇനി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ ഭാവിയെയും നാളെയെയും അങ്ങയുടെ ശക്തമായ കരങ്ങളിൽ പിടിച്ചിരിക്കുന്ന അങ്ങ് മാത്രമാണ്. ഇന്ന് ഞാൻ അങ്ങയുടെ സന്നിധിയിൽ പ്രവേശിക്കുമ്പോൾ പ്രാർത്ഥനയിൽ എൻ്റെ ഹൃദയം അങ്ങയുടെ മുൻപിൽ ഉയർത്തുന്നു. യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ രക്തത്തിൻ്റെ സംരക്ഷണ കവചം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. എൻ്റെ ജീവിതത്തിൽ വിശ്വാസം ഭയത്തെ ജയിക്കട്ടെ. സന്തോഷം ദുഃഖത്തെ മാറ്റി പകരം വയ്ക്കട്ടെ. സകല ബുദ്ധിയെയും കവിയുന്ന അങ്ങയുടെ സമാധാനം ഈ ലോകത്തിൻ്റെ ഉത്കണ്ഠകളിൽ നിന്ന് എൻ്റെ ഹൃദയത്തെയും മനസ്സിനെയും കാത്തു സൂക്ഷിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് കർത്താവെ, എൻ്റെ വിശുദ്ധനാമം ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ അങ്ങയുടെ ദിവ്യശക്തി എൻ്റെ ജീവിതത്തിൽ പ്രകടമാക്കണമേ. ഓരോ സംശയത്തിൻ്റെ വിത്തും വേരോടെ പിഴുതെറിയപ്പെടട്ടെ.
ഭയത്തിന്റെ ഓരോ നിഴലും നീങ്ങിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉത്കണ്ഠയുടെ എല്ലാ ഭാരവും നീക്കപ്പെടട്ടെ. കണ്ടതും കാണാത്തതുമായ എല്ലാറ്റിനോടും എനിക്ക് വേണ്ടി പോരാടുന്ന അങ്ങയുടെ നിരന്തരമായ സാന്നിധ്യത്തിന് നന്ദിയുള്ളവനായി, നന്ദിയുള്ളവളായി ഞാൻ പ്രാർത്ഥനയോടെ അങ്ങയുടെ അടുക്കൽ വരുന്നു. ഞാൻ ദിവസവും നേരിടുന്ന പോരാട്ടങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും നന്നായി അറിയുന്നതിനാൽ ഈ സമയത്ത് ഞാൻ അങ്ങയുടെ ശക്തിക്കായി വിനയത്തോടെ അപേക്ഷിക്കുന്നു. എന്തെന്നാൽ അങ്ങില്ലാതെ എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. സങ്കീർത്തനം മുപ്പത്തിരണ്ട് ഏഴ് എന്നെ ഉറപ്പു നൽകുന്നു. നീ എൻ്റെ ഉറവിടമാകുന്നു. കഷ്ടതയിൽ നിന്ന് നീ എന്നെ കാത്തുകൊള്ളും. വിടുതലിൻ്റെ പാട്ടുകൾ കൊണ്ട് നീ എന്നെ ചുറ്റി നിൽക്കും. ഈ വാക്കുകൾ എന്നെ ഓർമ്മിപ്പിക്കുന്നത് പുറത്തുള്ള ലോകത്തിൻ്റെ കുഴപ്പങ്ങൾ എന്തു തന്നെയായാലും അങ്ങയുടെ സന്നിധിയിൽ ഞാൻ സമാധാനവും സുരക്ഷിതത്വവും കണ്ടെത്തുന്നു. വിശുദ്ധ ലൂക്ക പത്ത് പത്തൊൻപതിൽ പ്രഖ്യാപിച്ചിട്ടുള്ള അങ്ങയുടെ വചനം ശത്രുവിൻ്റെ എല്ലാ ശക്തിയുടെ മേലും എനിക്ക് അധികാരം നൽകുന്നു. അങ്ങയുടെ ശ്രദ്ധയുള്ള നോട്ടത്തിൻ കീഴിൽ എനിക്ക് ഒരു ദോഷവും സംഭവിക്കുകയില്ലെന്ന് ഉറപ്പു നൽകുന്നു. ജീവിതത്തിലെ അപകടങ്ങളെ സുരക്ഷിതമായി ചവിട്ടിമെതിക്കുവാനും ശത്രുവിൻ്റെ തന്ത്രങ്ങൾക്കെതിരെ വിജയിക്കുവാനും അങ്ങ് എനിക്ക് നൽകിയ ശക്തമായ അധികാരത്തിന് നല്ല ദൈവമേ, ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. ഇന്ന് ഞാൻ നിലകൊള്ളുമ്പോൾ അങ്ങയുടെ സംരക്ഷണ ശക്തിയിലുള്ള എൻ്റെ വിശ്വാസം ഞാൻ ഉറപ്പിച്ചു പറയുന്നു. എൻ്റെ ജീവിതത്തിന്മേലും എൻ്റെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിന്മേലും എൻ്റെ സമൂഹത്തിന്മേലും ഞാൻ സുരക്ഷിതത്വം പ്രഖ്യാപിക്കുന്നു. എതിരാളിക്ക് ഇവിടെ അധികാരമില്ല. ശത്രുവിൻ്റെ ഒരു പദ്ധതിയും എനിക്കെതിരെ വിജയിക്കുകയില്ല. അങ്ങ് ഓ കർത്താവെ, എൻ്റെ കോട്ടയും എൻ്റെ പരിചയുമാകുന്നു. അങ്ങയുടെ സത്യമാണ് ഞാൻ എൻ്റെ ജീവിതം പടുത്തുയർത്തുന്ന അടിസ്ഥാന ശില. ഇന്ന് ഞാൻ ഒളിച്ചു വെച്ചിട്ടുള്ള എല്ലാറ്റിനും എൻ്റെ സമാധാനത്തെ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ അന്ധകാര ശക്തികൾക്കുമെതിരെ അങ്ങയുടെ സംരക്ഷണ വാഗ്ദാനം ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. ഒരു ദുരാത്മാവിനും ഒരു തലമുറയുടെ ശാപത്തിനും ഒരു വിപത്തിനും എന്നെയോ എൻ്റെ പ്രിയപ്പെട്ടവരെയോ സ്പർശിക്കാൻ കഴിയുകയില്ല എന്ന അറിവിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. ഞാൻ എൻ്റെ ഹൃദയവും മനസ്സും ഭൗമികമായ പ്രശ്നങ്ങളിലല്ല, മറിച്ച് മുകളിലുള്ള കാര്യങ്ങളിൽ വെക്കുന്നു. എൻ്റെ വിശ്വാസത്തിൻ്റെ കാരണഭൂതനും പൂർണ്ണത വരുത്തുന്നതിനുമായ അങ്ങയെ ഞാൻ നോക്കുന്നു. അങ്ങയിൽ എൻ്റെ വിശ്വാസം ഉറപ്പിച്ച് നിർത്തുന്നിടത്തോളം കാലം അങ്ങയുടെ തികഞ്ഞ സമാധാനം എൻ്റേതായിരിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്.
യേശുക്രിസ്തുവിൻ്റെ യാഗത്തിലൂടെ എനിക്ക് ലഭിച്ച അധികാരത്തോടെ ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സംരക്ഷിതവും ശുദ്ധീകരിക്കുന്നതുമായ രക്തം ഇന്ന് എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളെയും മൂടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ ഭവനത്തെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തെ വിഷമിപ്പിക്കുന്നതെല്ലാം അങ്ങയുടെ കരങ്ങളിൽ ഞാൻ ഏൽപ്പിക്കുന്നു. എല്ലാ ആശങ്കകളും ഭാരങ്ങളും ഇതാ അമ്മയുടെ മാധ്യസ്ഥം വഴി ഞാൻ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ ദിവസം എനിക്ക് അജ്ഞാതമാണ്, എന്നാൽ അങ്ങേക്ക് പൂർണ്ണമായി അറിയാം. എന്നോടൊപ്പം ഉണ്ടായിരിക്കുക, എന്നെ നയിക്കുക, എന്നെ ശക്തിപ്പെടുത്തുക. അങ്ങ് സർവശക്തനും എല്ലാറ്റിൻ്റെയും സൃഷ്ടാവുമാണ്. അങ്ങയുടെ ശക്തിക്കോ കഴിവിനോ അതീതമായി ഒന്നുമില്ല. മലകളെ മാറ്റുകയും കടലുകളെ ശാസിക്കുകയും ചെയ്യുന്ന അങ്ങേക്ക് എൻ്റെ ജീവിതത്തിലെ സങ്കീർണതകളും വെല്ലുവിളികളും കൈകാര്യം ചെയ്യാൻ കഴിയും. എൻ്റെ ബലഹീനത നിമിഷങ്ങളിൽ കർത്താവെ, അങ്ങയുടെ ശക്തി പ്രകാശിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ എൻ്റെ ഭാരങ്ങൾ അങ്ങയുടെ കാൽക്കൽ വെക്കുന്നു. ഭയം എന്നെ വിഴുങ്ങാൻ അനുവദിക്കാതെ അങ്ങയുടെ സന്നിധിയിൽ പുതുക്കപ്പെടുവാനും സന്തോഷത്താൽ നിറയുവാനും ഞാൻ തിരഞ്ഞെടുക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ എണ്ണമറ്റ അനുഗ്രഹങ്ങളെയും ദയയുള്ള പ്രവൃത്തികളെയും ഞാൻ വിലമതിക്കുന്നു. ഓരോ ദിവസവും നന്ദിയും സ്തുതിയും നിറഞ്ഞ ഹൃദയത്തോടെ ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അങ്ങയുടെ സുവിശേഷത്തിൻ്റെ ഒരു പാത്രവും പ്രത്യാശയുടെയും പോസിറ്റിവിറ്റിയുടെയും അംബാസഡറുമായിരിക്കട്ടെ. എൻ്റെ പ്രവൃത്തികളും വാക്കുകളും എന്നെ ചുറ്റിയുള്ളവരെ ഉയർത്തുവാനും പ്രചോദിപ്പിക്കുവാനും ഇടയാക്കട്ടെ. അങ്ങയെ ഇതുവരെ അറിയാത്തവർ എന്നിൽ അങ്ങയുടെ സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും പ്രതിഫലനം കാണട്ടെ. എൻ്റെ ജീവിതം അങ്ങയുടെ കരുണയുടെയും സാക്ഷ്യമായിരിക്കട്ടെ. നഷ്ടപ്പെട്ടവരെ രക്ഷിക്കുവാനും തകർന്നവരെ വീണ്ടെടുക്കുവാനും എത്തുന്ന അങ്ങയുടെ കൃപയുടെ ദൃശ്യമായ അടയാളമാക്കി എന്നെ മാറ്റണമേ. സങ്കീർത്തനം തൊണ്ണൂറ് പതിനേഴിൻ്റെ സത്യം ഞാൻ എൻ്റെ ജീവിതത്തിന്മേൽ പ്രഖ്യാപിക്കുന്നു. കർത്താവിൻ്റെ കൃപ എൻ്റെ മേലുണ്ട്. എൻ്റെ കൈകളുടെ പ്രവൃത്തിയെ സ്ഥാപിക്കുകയും അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്യുന്നു. ഞാൻ അങ്ങയുടെ അനുഗ്രഹങ്ങൾ എൻ്റെ കുടുംബത്തിന്മേലും എൻ്റെ ജോലിയിലും എൻ്റെ സംരംഭങ്ങളിലും പ്രഖ്യാപിച്ചുകൊണ്ട് അവയെ സ്വീകരിക്കുന്നു. അങ്ങയുടെ വചനത്തിൻ്റെ ശക്തിയിൽ വിശ്വസിച്ച് ഞാൻ വിശ്വാസത്തോടെ നിലകൊള്ളുന്നു. എൻ്റെ പ്രാർത്ഥന കേട്ടതിന് സ്വർഗീയ പിതാവേ, ഞാൻ നന്ദി പറയുന്നു. യേശുവിൻ്റെ ശക്തമായതും വിലയേറിയതുമായ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചുവെങ്കിൽ ഈ നിമിഷം വിശ്വാസത്തിൻ്റെ അടയാളമായി നിങ്ങൾ ആമേൻ ടൈപ്പ് ചെയ്യുക.
ഒപ്പം നിങ്ങളുടെ നിയോഗങ്ങൾ, നിങ്ങളുടെ ഭവനം, നിങ്ങളുടെ പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ ആവശ്യങ്ങൾ ശാരീരികമാകാം, മാനസികമാകാം, സാമ്പത്തികമാകാം, ആധ്യാത്മികമാകാം, ഏത് മേഖലയിലുള്ള ആവശ്യമാണെങ്കിലും ഈ നിമിഷം രേഖപ്പെടുത്തുക. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രന്റെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ സമർപ്പിച്ച ഈ പ്രാർത്ഥനകളുടെ മേൽ കരുണയായിരിക്കണമേ. മനുഷ്യൻ തന്റെ ഹൃദയത്തിൽ എങ്ങനെ ചിന്തിക്കുന്നുവോ അങ്ങനെയാണ് അവൻ. ഇത് വളരെ ശക്തമായ ഒരു സത്യമാണ്. കാരണം നിങ്ങളുടെ മനസ്സിൽ സംഭവിക്കുന്നത് മിക്ക ആളുകളും തിരിച്ചറിയുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് ശരിക്കും ചിന്തിച്ചിട്ടുണ്ടോ? ഇതാദ്യം വിചിത്രമായി തോന്നാമെങ്കിലും നിങ്ങൾ ചോദിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളിൽ ഒന്നാണിത്. കാരണം നിങ്ങൾക്കറിയാമോ ഇല്ലയോ, നമ്മൾ ഓരോരുത്തർക്കും ഒരു ചിന്താ ജീവിതമുണ്ട്. നിങ്ങളുടെ ചിന്തകൾ നിരന്തരം ചലിക്കുകയും നിങ്ങളുടെ മാനസികാവസ്ഥ, നിങ്ങളുടെ തീരുമാനങ്ങൾ, നിങ്ങളുടെ ബന്ധങ്ങൾ, ദൈവത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് എന്നിവയെ രൂപപ്പെടുത്തുകയും ചെയ്യുന്ന അദൃശ്യമായ ആന്തരിക ലോകമാണിത്. നിങ്ങൾ രാവിലെ ഉണരുന്ന നിമിഷം മുതൽ നിങ്ങളുടെ മനസ്സ് പ്രവർത്തിക്കുവാൻ തുടങ്ങുന്നു. ഒരുപക്ഷെ നിങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങളെക്കുറിച്ചോ, ഇന്നലെ നിങ്ങളെ വേദനിപ്പിച്ച ഒരു സംഭാഷണത്തെക്കുറിച്ചോ, അല്ലെങ്കിൽ നാളെക്കുറിച്ചുള്ള അനിശ്ചിതത്വത്തെക്കുറിച്ചോ ചിന്തിക്കുന്നുണ്ടാകാം. നിങ്ങൾ പല്ല് തേക്കുമ്പോഴും ഭക്ഷണം പാകം ചെയ്യുമ്പോഴും ഫോണിൽ സമയം ചെലവഴിക്കുമ്പോഴും ആരോടെങ്കിലും സംസാരിക്കുമ്പോഴുമെല്ലാം നിങ്ങളുടെ ദിനചര്യകൾക്കിടയിലും നിങ്ങളുടെ മനസ്സ് ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് അങ്ങനെയാണ്. നമ്മുടെ മനസ്സുകൾ എപ്പോഴും സജീവമാണ്. എന്നാൽ യഥാർത്ഥ ചോദ്യം ഇതാണ്: നമ്മുടെ ചിന്തകളെ നമ്മൾ എന്ത് ചെയ്യാൻ അനുവദിക്കുന്നു? അവ നിങ്ങളുടെ ആത്മാവിനെ പോഷിപ്പിക്കുകയാണോ അതോ നിങ്ങളുടെ സമാധാനം ചോർത്തിക്കളയുകയാണോ? അവ നിങ്ങളെ സത്യം ഓർമ്മിപ്പിക്കുകയാണോ അതോ നിങ്ങൾ വർഷങ്ങളായി കേൾക്കുന്ന നുണകൾ സംസാരിക്കുകയാണോ? കാരണം നമ്മളിൽ പലരും നമുക്ക് ചുറ്റുമുള്ള ലോകവുമായി ബന്ധമില്ലാത്തവരും എന്നാൽ ഉള്ളിലുള്ള യുദ്ധവുമായി ബന്ധമുള്ളതുമായ പോരാട്ടങ്ങളിൽ നിശബ്ദമായി ഏർപ്പെട്ടിരിക്കുകയാണ്. ചിലപ്പോൾ യഥാർത്ഥ പോരാട്ടം ബന്ധങ്ങളോ സാമ്പത്തിക കാര്യങ്ങളോ രോഗനിർണയമോ അല്ല, നിങ്ങളുടെ മനസ്സാണ് പറയുന്നത്. നിങ്ങൾ മതിയായവരല്ല, നിങ്ങൾക്ക് ഇതിലൂടെ കടന്നു പോകാൻ കഴിയില്ല, ദൈവം നിങ്ങളെ മറന്നുപോയി. നിങ്ങൾ അറിയാതെ തന്നെ ഈ ചിന്തകൾ വേരൂന്നാൻ തുടങ്ങുന്നു. അവ ചിട്ടകളായും ശീലങ്ങളായും കോട്ടകളായും മാറുന്നു. നമ്മൾ എങ്ങനെ ജീവിക്കുന്നു, എങ്ങനെ പ്രാർത്ഥിക്കുന്നു, ദൈവം എങ്ങനെ പ്രത്യക്ഷപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നു എന്നതിനെയെല്ലാം അവ രൂപപ്പെടുത്തുവാൻ തുടങ്ങുന്നു. എന്നാൽ ഇതാ ഒരു നല്ല വാർത്ത. നിങ്ങളുടെ ചിന്തകൾക്ക് നിങ്ങൾ അടിമയായിരിക്കണമെന്ന് ദൈവം ഒരിക്കലും ഉദ്ദേശിച്ചിട്ടില്ല. നിങ്ങളുടെ മനസ്സിനെ പുതുക്കുവാനും ചിന്തകളെ ക്രമീകരിക്കുവാനും പരിഭ്രാന്തിക്ക് പകരം സമാധാനത്തിൽ നടക്കുവാനും അവൻ നിങ്ങൾക്ക് ഒരു നല്ല വഴി നൽകുന്നു. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊളോസ്യർക്ക് എഴുതിയ മൂന്നാം അധ്യായം രണ്ടിൽ പറയുന്നു, നിങ്ങളുടെ മനസ്സ് ഭൂമിയിലുള്ള കാര്യങ്ങളിലല്ല, മറിച്ച് മുകളിലുള്ള കാര്യങ്ങളിൽ ഉറപ്പിക്കുക. ഉറപ്പിക്കുക എന്ന വാക്ക് പ്രധാനപ്പെട്ടതാണ്. അതിനർത്ഥം ഒരു മനഃപൂർവമായ തീരുമാനം എടുക്കുക, തിരഞ്ഞെടുക്കുക, നിശ്ചയിക്കുക എന്നതാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ ചിന്തകൾ നിങ്ങളെ നിയന്ത്രിക്കേണ്ടതല്ല, ക്രിസ്തുവിലൂടെയാണ് അവയെ നിയന്ത്രിക്കുവാൻ നിങ്ങൾക്ക് ശക്തി ലഭിച്ചിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ചിന്തകളെ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും നിയന്ത്രിക്കുവാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ നിങ്ങൾ അകത്തേക്ക് കടത്തിവിടുന്നവ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഭയം, ലജ്ജ, നിരുത്സാഹം എന്നിവയുടെ നുണകളെ രസിപ്പിക്കുന്നതിന് പകരം ദൈവത്തിന്റെ സത്യത്തിൽ ധ്യാനിക്കുവാൻ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അതിനാൽ ഇന്ന് നിങ്ങളോട് തന്നെ ചോദിക്കുക, ഞാൻ നിരന്തരം എന്താണ് ചിന്തിക്കുന്നത്? എൻ്റെ ചിന്തകൾ വിശ്വാസത്തിൽ വേരൂന്നിയതാണോ അതോ ഭയത്താൽ നിയന്ത്രിക്കപ്പെടുന്നതാണോ? അവ എന്നെ ദൈവത്തോട് അടുപ്പിക്കുകയാണോ അതോ അകറ്റുകയാണോ? കാരണം നിങ്ങളുടെ ചിന്താ ജീവിതം ഒരു മാനസിക വ്യായാമം മാത്രമല്ല, അത് ആത്മീയമാണ്. ബൈബിൾ ഇങ്ങനെ പറയുന്നു, ഞങ്ങൾ ജഡത്തിൽ ജീവിക്കുന്നുണ്ടെങ്കിലും ലോകം ചെയ്യുന്നത് പോലെ ഞങ്ങൾ യുദ്ധം ചെയ്യുന്നില്ല. ഞങ്ങൾ പോരാടുന്ന ആയുധങ്ങൾ ഭൗതികമല്ല, എങ്കിലും കോട്ടകളെ തകർക്കുവാൻ ദൈവത്തിൽ ശക്തമായവയാണവ. ഞങ്ങൾ ന്യായവാദങ്ങളെയും ദൈവത്തെക്കുറിച്ചുള്ള അറിവിനെതിരെ ഉയർത്തുന്ന എല്ലാ അഹങ്കാരത്തിന്റെ കാര്യങ്ങളെയും നശിപ്പിക്കുന്നു. കൂടാതെ ഞങ്ങൾ എല്ലാ ചിന്തകളെയും ക്രിസ്തുവിനെ അനുസരിക്കുന്നതിനായി പിടിച്ചടക്കുന്നു. നമ്മുടെ മനസ്സുകൾ ഒരു യുദ്ധക്കളമാണെന്ന് ദൈവം ഇവിടെ നമ്മോട് പറയുന്നു. എന്നാൽ നമ്മൾ നിസ്സഹായരല്ല. യുദ്ധത്തിൽ വിജയിക്കുവാൻ അവൻ നമുക്ക് ആത്മീയ ആയുധങ്ങൾ നൽകിയിരിക്കുന്നു. അവന്റെ വചനം, അവന്റെ ആത്മാവ്, അവന്റെ സത്യം. അതിനാൽ ശത്രു നിങ്ങൾക്ക് ഒരു വിലയുമില്ല എന്ന് മന്ത്രിക്കുമ്പോൾ വചനം പ്രഖ്യാപിക്കുന്നു, നിങ്ങൾ ഭയങ്കരമായും അതിശയകരമായും സൃഷ്ടിക്കപ്പെട്ടവരാണ്. ഉത്കണ്ഠ ഉയർന്ന ഇത് ഒരിക്കലും മെച്ചപ്പെടുകയില്ല എന്ന് പറയുമ്പോൾ ദൈവം പ്രതികരിക്കുന്നു, ഞാൻ നിങ്ങളെ ഒരിക്കലും വിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. കുറ്റബോധം നിങ്ങൾക്കൊരിക്കലും സ്വാതന്ത്ര്യം ലഭിക്കുകയില്ല എന്ന് പറയുമ്പോൾ യേശു പറയുന്നു, പുത്രൻ ആരെ സ്വതന്ത്രനാക്കുന്നുവോ അവൻ യഥാർത്ഥത്തിൽ സ്വതന്ത്രനാണ്. ദൈവവചനത്തിന്റെ സത്യം കൊണ്ടാണ് നിങ്ങൾ തിരിച്ചടിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ ചിന്തകൾ നിങ്ങൾ എവിടേക്കാണ് നയിക്കുന്നതെന്ന് സത്യസന്ധമായി മനസ്സിലാക്കുന്നതിലൂടെയാണ് ഇത് ആരംഭിക്കുന്നത്. നിങ്ങളുടെ സന്തോഷം കവർന്നെടുക്കുന്ന സ്ഥലങ്ങളിലേക്ക് നിങ്ങളുടെ മനസ്സ് ലക്ഷ്യമില്ലാതെ ഒഴുകി നടക്കുവാൻ അനുവദിക്കരുത്. നിങ്ങളെ ചെറുതോ ഉത്കണ്ഠയുള്ളവരോ ലജ്ജയുള്ളവരോ ആയി ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്ന നിശബ്ദമായ നുണകളെ അവഗണിക്കരുത്. ദൈവം നിങ്ങൾക്കായി കൂടുതൽ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മനസ്സ് പുതുക്കപ്പെടുവാനും നിങ്ങളുടെ ഹൃദയം സമാധാനത്തിലേക്കായിരിക്കുവാനും നിങ്ങളുടെ ചിന്തകൾ അവൻ ആരാണെന്നും അവനിൽ നിങ്ങൾ ആരാണെന്നുമുള്ള സത്യവുമായി ഒത്തുപോകുവാനും അവൻ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ഇത്രയും നേരം പ്രാർത്ഥിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചെങ്കിൽ വിശ്വാസത്തിന്റെ അടയാളമായി ഇപ്പോൾ തന്നെ ആമേൻ എന്ന് ടൈപ്പ് ചെയ്യുക. ഈ പ്രാർത്ഥനയിലെ എല്ലാ അനുഗ്രഹങ്ങളും ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ മേലുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഒരു പ്രത്യേക പ്രാർത്ഥന ആവശ്യമെങ്കിൽ അഭിപ്രായങ്ങളിൽ ഞങ്ങളെ അറിയിക്കാൻ മടിക്കരുത്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ അഭിമാനിക്കും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.